ചാലഞ്ചേഴ്സ്, ഒരു ഗ്രേ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഒരു ഗ്രീൻ ഉണ്ട്, ഒരു ലൈറ്റ് കളർ, അങ്ങനെ ഒരു യെല്ലോ ഇവിടെ ഉണ്ട്, ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് മിക്സ്ഡ് ഉണ്ട്, വൈറ്റ് ആൻഡ് ബ്ലാക്ക് മിക്സ്ഡ് ഉണ്ട്, പ്യുവർ ബ്ലാക്ക് ഉണ്ട്, പ്യുവർ വൈറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ അജ്മാൻ കാർ സൂക്കിന്റെ മെയിൻ എൻട്രി എന്ന് പറയുന്നത്. നമ്മൾ ഗേറ്റ് ഫോറിലൂടെയാണ് ഉണ്ടായിരുന്നത്. അവിടേക്ക് ഒരു ബസ്സിൽ സ്പെൻസ്, നിസാൻ, ഓഡി, BMWയുടെ i3 ആണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഓഡി TTയും ഇവിടെ അജ്മാനിലെ ഒരു കാർ സൂക്കിലാണ് ഈ കിടക്കുന്നത്. മക്ലാരനാണ് കിടക്കുന്നത്. പിന്നെ ബ്ലൂ ഷെയ്ഡ്, ബ്ലൂ ഷെയ്ഡിലാണ്. അതിലൊരു യെല്ലോ ബ്രേക്ക് കാലിപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. മക്ലാരന്റെ ലോഗൊക്കെ കാണുന്നുണ്ട്. ഒരു ടൊയോട്ടയുടെ ടുണ്ട്ര, ഒരു പിക്കപ്പ് വാനാണ്, 5 സീറ്ററാണ്, അത് കാണുന്നുണ്ട്. അതിന്റെ വേറെ കളർ ഷെയ്ഡ് ഇവിടെ കാണുന്നുണ്ട്. അവിടെ ഒരുപാട് കളർ ഷെയ്ഡുകൾ അതിൽ നമുക്ക് ഇവിടെ കാണാം. ഒരു ബ്ലൂ, ഒരു ഗ്രേ, പിന്നെ ഒരു ചെറിയൊരു വൈറ്റ് ഷെയ്ഡ് ബ്ലാക്കെല്ലാം കാണുന്നുണ്ട്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് അജ്മാൻ കാർ സൂക്കിലാണ്. ഒരു വാഹന യൂസ്ഡ് വെഹിക്കിൾസിന്റെ ഒരു ഷോറൂം തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഏതൊക്കെ വാഹനങ്ങൾ ജസ്റ്റ് ഒക്കെ നമുക്കൊന്ന് ഈ ഒരു വീഡിയോയിൽ കണ്ടുപോകാം. സോ എല്ലാവർക്കും മോട്ടോപ്രേമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതാണ് അജ്മാൻ കാർ സൂക്ക്. ഗേറ്റ് ഫോറിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ഗേറ്റ് ഫോർ കാർസ് എന്നുള്ള ഒരു ഷോറൂം ഇവിടെ കാണുന്നുണ്ട്. അത് നമുക്ക് എവിടെ പോയി നോക്കാം. ഒരു കിയയുടെ വാഹനങ്ങൾ, ഓഡി 6, 5 സീരീസ് എല്ലാം ഇവിടെ കാണുന്നുണ്ട്. ഓഹോ, റിയലി നൈസ്. ഒരു സി ക്ലാസ് ഇവിടെ കാണാം. ഒപ്റ്റിമ ഉണ്ട് കിയയുടെ, ഷെവർലെ ഇമ്പാല, പിന്നെ ഹ്യുണ്ടായിയുടെ സൊനാറ്റ, എലാൻട്ര, ഒരു ഡോഡ്ജ് ചാർജർ കിടക്കുന്നുണ്ട്. ഹോണ്ടയുടെ സിവിക് ഉണ്ട്, ഷെവർലെ ഇമ്പാലകളുണ്ട്, എലാൻട്ര ആൻഡ് ഡോഡ്ജിന്റെ ഒരു ചലഞ്ചറും ഇവിടെ കാണാം. ജീപ്പ് റാഗ്ലർ ഉണ്ട്, നിസാൻ പാട്രോൾ ഉണ്ട്, നിസാന്റെ അതുപോലെ മോഡലുകളുണ്ട്. അത് പഴയൊരു ലാൻഡ് ക്രൂയിസർ പ്രാഡോ ആണ്, ലെക്സസിന്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. വാഗണിയർ, ജീപ്പിന്റെ വാഗണിയർ എന്നൊരു ബ്രാൻഡാണ് കാണുന്നത്. വേറൊരു ചലഞ്ചർ ഇവിടെ കാണാം. ഒരു എസ് ക്ലാസ് ഇവിടെ കാണുന്നുണ്ട്. ബ്ലേസർ, എന്താണ് അക്കാഡിയ, GMCയുടെ അക്കാഡിയ, GMCയുടെ വാഹനങ്ങളൊക്കെ കാണുന്നുണ്ട്. And it's all for gate four cars. ഒരുപാട് ഷോറൂംസുകളുണ്ട്. അൽ ഒസ്തോറ used cars, Bushan Motors, bin Shabi, bin Shaiba used cars. ഇവിടെ വലത്തെ ഭാഗത്തും ഈ ലൈന് പോലെ തന്നെ അപ്പുറത്തൊരു ലൈനുണ്ട്, അതിന്റെ അപ്പുറത്തും ഒരുപാട് ലൈനുകളുണ്ട്.
ഇവിടെയൊക്കെ ഫുള്ള് കാർസുകളുണ്ട്, പിന്നെ ജീപ്പുകളുണ്ട്, വിൻറ്റേജ് കാറുകളുണ്ട്, വലിയ വലിയ ബസ്സുകളുണ്ട്. ഇവിടെയൊക്കെ ഒരുപാട് ലക്ഷൂറിയസ് കാറുകളൊക്കെ ഇവിടെ കാണാം. ലക്ഷൂറിയസ് ഉണ്ട്, നോർമൽ സെഡാനുകളുണ്ട്, അങ്ങനെ ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇവിടെ ഈ കാണുന്നത് വിൻറ്റേജ് കാറുകൾ കുറച്ചുകൂടെ കാണുന്നുണ്ട്. ആൻഡ് ഈ ഗ്യാരേജിൽ past and present cars trading ആണിപ്പോൾ ഇവിടെ കാണുന്നത്. പഴയ ഒരു എസ് ക്ലാസ്, ഷെവർലെയുടെ പഴയ വാഹനങ്ങൾ, അങ്ങനെ ഒരുപാടെണ്ണം ഇവിടെ കാണാം. ഇത് കഴിയുന്നില്ല കേട്ടോ, ഇതിനപ്പുറത്തേക്കുണ്ട്, ഇതിൻ്റെ അപ്പുറത്തേക്കുണ്ട്. അങ്ങനെ ഒരുപാട് ഷോപ്പുകൾ റൈറ്റ് നോ നമുക്ക് ഇവിടെ ഉണ്ട്. Wow, it's really nice. പഴയ മെഴ്സിഡസ് ബെൻസ് ഒക്കെ ഇവിടെ കാണാം. Very nice. ഇത് കംപ്ലീറ്റ് നമുക്ക് വലിയ എല്ലാ വെഹിക്കിൾസ്, അതായത് പാസഞ്ചർ വെഹിക്കിൾസിൻ്റെയൊക്കെയാണ് കാണുന്നത്. ഇത് നമുക്ക് നമ്മുടെ അവിടെ ഒരു 7 സീരീസ് അവിടെ കാണാം. 2 ഡോർ ജിംനി ഇവിടെ വരുന്നുണ്ട്. അതിനുള്ള മസിൽ കാർസ് എന്ന ഷോപ്സ് ഉണ്ട്. അതിനിവിടെ ഒരുപാട് കളർഫുള്ളായിട്ട് ഡോഡ്ജിൻ്റെ വെഹിക്കിൾസ് ഇവിടെ കാണാം. ചാലഞ്ചേഴ്സ് ഉണ്ട്, ചാർജർ ഉണ്ട്. പിന്നെ ഇവിടെ ഡോഡ്ജ് മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. വെറും ഡോഡ്ജുകൾ മാത്രമുള്ള ഒരു ലോകമാണ്. ഓ, very nice. ഉണ്ട് ചാർജേഴ്സ്, ചലഞ്ചേഴ്സ്. ഇപ്പോൾ മസിൽ കാർസിലാണ്. അവിടെ ഒരു ഡോഡ്ജിൻ്റെ ചാലഞ്ചേഴ്സ്, ഒരു ഗ്രേ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഒരു ഗ്രീൻ ഉണ്ട്, ലൈക്ക് that colour. അതിനൊരു യെല്ലോ ഇവിടെ ഉണ്ട്, ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് മിക്സ്ഡ് ഉണ്ട്, വൈറ്റ് ആൻഡ് ബ്ലാക്ക് മിക്സ്ഡ് ഉണ്ട്, ആൻഡ് പ്യുവർ ബ്ലാക്ക് ഉണ്ട്, പ്യുവർ വൈറ്റ് ഉണ്ട്. ആൻഡ് ഇവിടെ ഫുള്ള് നമുക്ക് ചാർജേഴ്സാണ് കാണുന്നത്. ഒരു ബ്ലൂ ഉണ്ട്, ഒരു ഗ്രേ ഉണ്ട്, കുറച്ചൊരു ഡാർക്ക് ആയിട്ടുള്ളൊരു ഗ്രേ വരുന്നുണ്ട്, റെഡ് ഉണ്ട്, വീണ്ടും ഒരു ഗ്രേ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ആ ഡുവൽ ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഒരു റെഡ് കളർ ഇവിടെ ഉണ്ട്. ആൻഡ് ഒരു മസ്താങ് ഇവിടെ, ഒരു റെഡ് മസ്താങ് ഇവിടെ ഉണ്ട്. ഒരു എന്താ പറയുക, അതാണ് റെഡ്, ഒരു ഓറഞ്ച് ടൈപ്പ് കളേഴ്സാണ്. എന്തായാലും ഇത് ഒരു മെറൂൺ കളറാണ്. അങ്ങനെ ഒരുപാട് വെഹിക്കിൾസ് നമുക്ക് അവിടെ കാണുന്നുണ്ട്. It's really nice. ഞാൻ ഇങ്ങനത്തെ ഒരു <laughs> ഷോപ്സ് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. നമ്മളിപ്പോൾ ഒരു ഭാഗം മാത്രമേ കണ്ടുള്ളൂ. ഇവിടെ ഒരു ഫോർഡ് മസ്താങ് കൺവേർട്ടബിൾ രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. ഇതിൽ നടന്നിട്ടും നടന്നിട്ടും തീരുന്നില്ല. ആ തലക്കുന്ന് ഇങ്ങോട്ട് തുടങ്ങി ഇപ്പോൾ ഇവിടെ ഈ ഒരു സൈഡിൽ എക്സിറ്റിലേക്ക് എത്തിയിട്ടുള്ളൂ. പക്ഷെ നമ്മൾ എക്സിറ്റ് ചെയ്യുന്നില്ല. നമുക്കിനി അതിലൂടെ അപ്പുറത്തേക്ക് കടന്നിട്ട് അവിടുത്തെ കണക്ക് നോക്കണം. ഓ, നിസാൻ്റെ ബോൾട്ട് ഒരു പെട്രോൾ ഇവിടെ കാണാം. ലെക്സസ് ഉണ്ട്. ഹ്യുണ്ടായിയുടെ ഒരുപാട് വാഹനങ്ങൾ ഇവിടെ കാണാം. GMC നിസാൻ്റെ ഒരു ഡിഫറെൻറ്റ് ലുക്കിലൊരു വാഹനമാണിത്. ഞാൻ ഇവിടെ ലക്ഷക്കണക്കിന് മോഡലുകളാണ് നമുക്കിപ്പോൾ നമ്മളെ ഇന്ത്യയിലെ പോലെയല്ല, ഒരു ബ്രാൻഡ് തന്നെ പല മോഡൽ വെഹിക്കിൾസും കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ടാവും.
ഓ, ഓഡിയുടെ ഒരു TT നടക്കുന്നുണ്ട്. BMW ഒരു i3 അവിടെ കാണാം. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി ഇവിടെ എത്തി. ഇനി ആ സൈഡിലൂടെ നമുക്ക് അങ്ങോട്ട് പോകണം. ആ കൊടി കണ്ടല്ലോ, അതിന്റെ അപ്പുറത്തേക്കാണ് എനിക്കിനി തിരിച്ചെത്തേണ്ടത്. BMWയുടെ i3 ആണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഓഡി TTയും ഇവിടെ അജ്മാനിലെ ഒരു കാർ സൂക്കിലാണ് ഈ കിടക്കുന്നത്. രണ്ടും ഒന്ന് ഇലക്ട്രിക്കാണ്, ഒന്നൊരു സ്പോർട്സ് കാറാണ്. രണ്ടും കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ആ സൈഡിലേക്ക് മാത്രമല്ല, ഈ സൈഡിലേക്കും നമുക്കൊരുപാട് കാണാം. ഇനി എന്തായാലും നിസ്കാരം കഴിഞ്ഞിട്ട് ഈ ഒരു സൈഡിലേക്കൂടെ പോകണം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ അജ്മാൻ കാർ സൂക്കിന്റെ മെയിൻ എൻട്രി എന്ന് പറയുന്നത്. നമ്മൾ ഗേറ്റ് 4-ലൂടെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ അവിടേക്ക് ഒരു ബസ്സിൽ സ്പെൻസ് നിസാന് ഓടി കിടക്കുന്നുണ്ട്. ടൊയോട്ടയുടെ റാഫോർ കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. ആൻഡ് ഇതൊരു ബെൻലിയാണ്. Yes, it's a Bentley. Bentley നമുക്ക് ഇവിടെ കാണാം. ലെക്സസ് ഇവിടെ കിടക്കുന്നുണ്ട്. ആൻഡ് അത് AMG കാർസാണ്. അവിടെ മോസ്റ്റ്ലി ഫ്രണ്ടിലൊക്കെ നോക്കിയാൽ ഫുൾ മെഴ്സിഡസ് ബെൻസിന്റെ വാഹനങ്ങൾ കാണാം. ഉള്ളിലും ബെൻസും ഉണ്ട്, അതുപോലെ തന്നെ ഡോഡ്ജ് മറ്റു വാഹനങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഒരു ഇ ക്ലാസ് ഇവിടെ കാണാം, രണ്ട് ഇ ക്ലാസ് ഇവിടെ കാണുന്നുണ്ട്. ഒരു റേഞ്ച് റോവർ. MG Motors ഇറങ്ങി. ഇവിടെ Alsan Motors, DLC Motors, Car HQ, 7 Bro, Auto Zone, അങ്ങനെ ഒരുപാട് ഷോറൂമുകളുണ്ട്. ഏത് കയറണം എങ്ങനെയാണെന്ന് അറിയില്ല. റേഞ്ച് റോവറിന്റെ ഇവോക്ക് ഇവിടെ കിടക്കുന്നുണ്ട്. നമ്മുടെ വിത്താര 2 ഡോറാണ്. സി, ഇവിടെ നമ്മുടെ ഒരു ടൊയോട്ടയുടെ ടുണ്ട്ര ഒരു പിക്കപ്പ് വാനാണ്, 5 സീറ്ററാണ്, അത് കാണുന്നുണ്ട്. അതിന്റെ വേറെ കളർ ഷെയ്ഡ് ഇവിടെ കാണുന്നുണ്ട്. അവിടെ ഒരുപാട് കളർ ഷെയ്ഡുകൾ അതിൽ നമുക്ക് ഇവിടെ കാണാം. ഒരു ബ്ലൂ, ഒരു ഗ്രേ, പിന്നെ ഒരു ചെറിയൊരു വൈറ്റ് ഷെയ്ഡ്, ബ്ലാക്കെല്ലാം കാണുന്നുണ്ട്. ആൻഡ് ഇതാണ് ഞാനിവിടെ നോട്ടം വെച്ചത്. See, this is Chevrolet Camaro, a blue one, looks really nice. ഡോഡ്ജിന്റെ ഒരുപാട് വെഹിക്കിൾസൊക്കെ നമുക്ക് ഇവിടെ കാണാം. റേഞ്ച് റോവർ ഉണ്ട്. ആൻഡ് GMCയുടെ ഡെനലി, മറ്റു വാഹനങ്ങളൊക്കെ നമുക്ക് ഇവിടെ കാണാം. ഇവിടെ അങ്ങനെ പ്രീമിയം അല്ലെങ്കിൽ ലോ ക്ലാസ് അങ്ങനത്തെ ഒന്നുമില്ല, എല്ലാം ഇവിടെ ഒരു ഷോറൂമിലുണ്ടാവും. ആൻഡ് ഹ്യുണ്ടായുടെ സ്റ്റാറിയ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതവിടെ ഉണ്ട്. ആൻഡ് ഇ ക്ലാസ് ഉണ്ട്, ലെക്സസിന്റെ മറ്റു വാഹനങ്ങളുണ്ട്, മിനി കൂപ്പറുകളുണ്ട്.
മക്ലാരനാണ് കിടക്കുന്നത്. പിന്നെ ബ്ലൂ ഷെയ്ഡ്, ബ്ലൂ ഷെയ്ഡിലാണ്. അതിലൊരു യെല്ലോ ബ്രേക്ക് കാലിപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. മക്ലാരൻ്റെ ലോഗോ ഒക്കെ കാണുന്നുണ്ട്. Looks really nice. ആ ഒരു ലുക്കും എല്ലാം കൊണ്ടും ഭയങ്കര രസമുണ്ട് ഈ വെഹിക്കിൾ. ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. ഓരോ ഷോറൂമിലും അങ്ങനെ കയറും, കാർഡുകളെല്ലാം കൊടുക്കും. സൂൾ മോട്ടോഴ്സ്, കാർ HQ, അതിനകത്തൊക്കെ ഒരു ഇവിടെ സെവൻ ബ്രദേഴ്സ് പറഞ്ഞിട്ട് നമ്മുടെ വലിയ വെഹിക്കിൾസിൻ്റെ മാത്രം ഷോറൂംസാണ് ഈ കാണുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മോഡലാണ് ഈ കാണുന്ന ഈ ഒരു ഇ ക്ലാസ്. അവിടെ ഒരു മൂന്നാലെണ്ണം നടന്ന് കിടക്കണതിന് അതാ ഇഷ്ടം പോലെ ഇ ക്ലാസ്സാണ്. എന്ത് സെറ്റപ്പിലാണ് ഈ വലിയ വർക്കുകളൊക്കെ ചെയ്യുന്നതെന്നറിയോ? നല്ല സെറ്റപ്പിലായിട്ട് അവരങ്ങനെ ഒരു മൂന്നാല് അവിടെ ഒന്ന്, ഇവിടെ ഒരു റേട്ട്, അപ്പുറത്തേക്കൊന്ന്, അങ്ങനെയാണ് അവിടെ ഷോപ്സും കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുള്ളത്. അങ്ങനെ എത്രത്തോളം ഷോപ്സുകളാണ് ഇവിടെ ഉള്ളതെന്നുള്ളതാണ് ഭയങ്കര അതിശയം. ഒരു ഇ ക്ലാസ്സൊക്കെ കാണുന്നുണ്ട്, 5 ML. And ഇതാണ് മറ്റൊരു ഭാഗം കാണുന്നത്. ആക്ച്വലി 1 2 3 4 4 ഇങ്ങോട്ടൊന്ന് 2, അങ്ങനെ ഒരുപാട് ഷോറൂംസുകൾ നമുക്ക് ഇവിടെ കാണാം. എനിക്ക് തോന്നുന്നു ഒരു 50-ൽ പരം ഷോറൂംസുകളാണ് ഇവിടെ ഉള്ളത്. അതിനായിട്ടൊരു ഏരിയയാണ് കൊടുത്തുള്ളത്. ആൻഡ് ഒരുപാട് വാഹനങ്ങൾ നമുക്കിവിടെ കാണാം. ചെറിയ വാഹനങ്ങൾ തൊട്ട് ഏറ്റവും വലിയ വാഹനങ്ങൾ. ആൻഡ് അവിടെ എവിടെയോ കാണുന്നുണ്ടോ, എൻ്റെ ഫേവറേറ്റ് 7 സീരീസാണ് കാണുന്നത്, F01 F02 model. And ഇത് അങ്ങോട്ടുമുണ്ട്. ഇവിടെ കണ്ട ഒരു മിനി കൺട്രിമാനാണ് ഈ കാണുന്നത്. ഒരുപാട് വാഹനങ്ങളുടെ ഷോറൂംസ് നമുക്ക് ഇവിടെ കാണാം. ആൻഡ് ഇവിടെ ഒരു ജങ്ക്യാർഡുണ്ട്. ഓ, പഴയ ഏതോ മോഡലുകളാണ് ആ കാണുന്നതൊക്കെ. ആണ് നമ്മുടെ രണ്ടാമത്തേത്. ആൻഡ് ആക്ച്വലി നമ്മൾ ഇവിടുന്ന് അങ്ങനെ ഗേറ്റ് 4-ലൂടെ ആയിരുന്നു നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഒരു ഗല്ലി. അപ്പുറത്താണ് മൂന്നാമത്തത്, അതിനപ്പുറത്ത് വേറെ 4, അങ്ങനെയാണ് ഗല്ലികളുള്ളത്. സംതിങ് ഇതൊരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഇത്രത്തോളം ഷോറൂംസുകൾ അറ്റ് എ ടൈം ഒരു ഏരിയയിൽ കൊണ്ടുവന്നതിൽ ആ ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ട് എന്താണെന്നുള്ളത് മനസ്സിലാക്കണം. ആൻഡ് എന്താ പറയുക, ഇങ്ങനത്തെ ഓരോ ഇത് വരുമ്പോഴാണ് ആളുകൾക്കുള്ള ചോയ്സുകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഏത് ഷോറൂമിൽ നിന്ന് നമുക്ക് ചോദിച്ചു വാങ്ങാം, ബാർഗെയിൻ ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നടക്കും. ആൻഡ് തിരിച്ച് അങ്ങോട്ട് 7 കിലോമീറ്റർ ഇനിയും നമ്മളെ റൂമിലേക്ക് നടക്കാനുണ്ട്. അപ്പം അങ്ങനെ കഴിച്ച് നമ്മൾ തിരിച്ച് അവിടെ ഗേറ്റ് 4-ൽ എത്തിയിട്ടുണ്ട്. വന്ന വഴി തന്നെ ഇനി തിരിച്ച് റൂമിലേക്ക് നടക്കുകയാണ്. ആക്ച്വലി മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള പരിപാടിയാണ്. ഒരുപാട് കണക്ഷൻസ് കിട്ടും, ഒരുപാട് ബന്ധങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയും. ഇന്നിപ്പോൾ അന്ന് ഉണ്ടായ കോൺവെർസേഷൻസിൽ Apart from the nationalities, നമ്മളെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ മറ്റ് മതങ്ങളല്ല, നമ്മുടെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ആളുകളൊക്കെ നമ്മൾ കൂടുതൽ സഹായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സംസാരത്തിൽ നമുക്ക് മനസ്സിലാവും അത് എത്രത്തോളം നമ്മൾ കെയർ ചെയ്യുന്നുണ്ടുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് പഠിക്കാൻ പറ്റി and feel happy for that. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരും. So meet again. Bye bye.